നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി ക്യാമ്പസിൽ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പുതിയ വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. സസ്പെൻഷനിലായവരെ തിരിച്ചെടുത്തതിൽ വൈസ് ചാൻസലറുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മകനും ഉൾപ്പെട്ടിരിക്കുന്നു. ഇതാണ് വിവാദത്തിലേക്ക് കടന്നിരിക്കുന്നത്. റാഗിംഗ് നടന്ന ഹോസ്റ്റലിലെ താമസക്കാരല്ലാത്ത ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ വി സി കുറിപ്പ് നൽകിയിരുന്നു. കുറിപ്പിനെ തുടർന്ന് മുപ്പത്തിമൂന്ന് പേരെ തിരിച്ചെടുത്തതിലാണ് വി സിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ മകനും മകന്റെ സുഹൃത്തുമുള്ളത്. വി സിയുടെ കുറിപ്പിന്റെ മറവിൽ നാലാം വർഷക്കാരായ രണ്ടുപേരെ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി സസ്പെൻഷൻ പിൻവലിക്കുകയായിരുന്നു. സസ്പെൻഷൻ പിൻവലിച്ച് ഉത്തരവിടാനുള്ള നിർദ്ദേശം വി സിയുടെ കുറിപ്പ് സഹിതം ഡീനിനയച്ചതും പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്നു. സസ്പെൻഷൻ നേരിടേണ്ടി വന്ന തൊണ്ണൂറ് പേരിൽ സീനിയർ ബാച്ചുകാരായ അമ്പത്തിയേഴ് പേർ വേറെയുണ്ടായിട്ടും പ്രൈവറ്റ് സെക്രട്ടറിയുടെ മകനെയും സുഹൃത്തിനെയും ഒഴികെ മറ്റാരെയും തിരിച്ചെടുത്തതുമില്ല. സസ്പെൻഷൻ റദ്ദാക്കിയ നടപടി പിന്നീട് ഗവർണർ ഇടപെട്ട് പിൻവലിച്ചിരുന്നു. ഏപ്രിൽ നാല് വരെ അതുവഴി സസ്പെൻഷന് പ്രാബല്യമായി. സസ്പെൻഷനിലായ വിദ്യാർത്ഥികളെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റവിമുക്തരാക്കുന്നതിലെ നിയമവിരുദ്ധത പല ഉദ്യോഗസ്ഥരും ആ ഒരു നിയമവിരുദ്ധതയെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദം ഇതിനെ തുടർന്ന് അധികൃതർ വഴങ്ങുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സസ്പെൻഷൻ പിൻവലിച്ച് ഉത്തരവിറക്കിയത് സർവകലാശാല ലോ ഓഫീസറുടെ നിയമോപദേശം തേടാതെയുമാണ് എന്നും ഒരാരോപണം ഉയരുന്നുണ്ട്. സിദ്ധാർത്ഥിന് പീഡനമേൽക്കേണ്ടി വന്ന ഹോസ്റ്റലിലെ അസിസ്റ്റന്റ് വാർഡനെ സ്വാധീനിച്ച് സംഭവ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ പട്ടികയിൽ നിന്ന് ഈ രണ്ട് വിദ്യാർത്ഥികളുടെ പേര് ഒഴിവാക്കി. ഇത് സംബന്ധിച്ച മെയിൽ വി സിക്ക് അയക്കുമ്പോൾ അസിസ്റ്റന്റ് വാർഡനും സസ്പെൻഷനിലായിരുന്നു. സർവകലാശാല ലീഗൽ സെല്ലിന്റെ ചുമതലയും വി സിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ ഇതേ അസിസ്റ്റന്റ് രജിസ്ട്രാർക്കാണ്. സിദ്ധാർത്ഥൻ കേസിൽ റിമാൻഡിലായ പ്രതികൾ സസ്പെൻഷൻ ഉത്തരവ് റദ്ദാക്കാൻ കോടതിയെ സമീപിക്കുമ്പോൾ കാര്യവിവരണ പത്രിക നൽകേണ്ടതും ഈ ചുമതല വഹിക്കുന്നയാളാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. വി സിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഉത്തരവിറക്കിയതെന്നാണ് പ്രൈവറ്റ് സെക്രട്ടറി കെ ഷീബയുടെ വിശദീകരണം. സീനിയർ ബാച്ചിലെ രണ്ട് വിദ്യാർത്ഥികളുടെ പേര് തെറ്റായി ഉൾപ്പെട്ടുവെന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് അറിയിച്ചതെന്ന് സ്ഥാനമൊഴിഞ്ഞ vice chancellor doctor P C ശശീന്ദ്രനും പറഞ്ഞു. എന്തായാലും ഇപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു വിവാദം കൂടി ഉടലെടുക്കുകയാണ്. അതേസമയം ഈ പൂക്കോട് വെറ്റിനറി ക്യാമ്പസിൽ വിദ്യാർത്ഥിയുടെ മരണം ഇതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഇപ്പോൾ മുൾമുനയിലാണ്. എസ് എഫ് ഐ പ്രവർത്തകർ അടങ്ങുന്ന പ്രതികളെ അടക്കം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ പല വിവാദങ്ങളും ഉടലെടുക്കുകയുണ്ടായി. അതായത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്താക്കിയവരെ തിരിച്ചെടുത്തുകൊണ്ടുള്ള തീരുമാനം, ആ തീരുമാനം ഗവർണർ റദ്ദാക്കിയതടക്കമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. മാത്രമല്ല ഈ സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് മുഖ്യമന്ത്രി ഇനി കാണില്ല എന്നും തനിക്ക് നീതി അകലെയാണ് എന്നതടക്കമുള്ള ഒരു ആരോപണവുമായി അദ്ദേഹം രംഗത്ത് തന്നെയുണ്ട്. മാത്രമല്ല ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു കേസിൽ പ്രതികൾ രക്ഷപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു സമരം എന്ന രീതിയിലേക്ക് നീങ്ങാനുള്ള സാധ്യത അച്ഛൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിജ്ഞാപനമിറക്കും. അതുമാത്രമല്ല, ഗവർണറെ അരികിലേക്ക് മുൻ ജഡ്ജി ഇന്ന് വരുന്നുണ്ട്. ഇത്തരത്തിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇവയാണ്. നീതിക്ക് വേണ്ടി ഒരു പിതാവ് കേഴുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടി, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ ശിക്ഷ നൽകണമെന്ന ആവശ്യം പലയിടങ്ങളിൽ നിന്നും ശക്തമാവുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു വിവാദം കൂടി, അതായത് പ്രതികളെ രക്ഷിക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള ഒരു വിവരം കൂടി പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.